ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജെറേമിയ രണ്ട് മുപ്പത്തിരണ്ട്. യുവതി തൻ്റെ ആഭരണങ്ങളോ മണവാട്ടി തൻ്റെ വിവാഹ വസ്ത്രമോ മറക്കാറുണ്ടോ? എന്നാൽ എണ്ണമറ്റ ദിനങ്ങളായി എൻ്റെ ജനം എന്നെ മറന്നിരിക്കുന്നു. ചില കാര്യങ്ങൾ ചിലതിനോട് അഭേദ്യമായി ഗാഠമായി ബന്ധപ്പെട്ടിരിക്കും. അതിൽ രണ്ടിനങ്ങളാണ് ജെറമിയ സൂചിപ്പിക്കുന്നത്. എന്താണ്? ഒന്ന്, യുവതിക്ക് ആഭരണങ്ങളും മണവാട്ടിക്ക് വിവാഹ വസ്ത്രവും മറന്നു കളയാൻ, നീക്കിവെക്കാൻ സാധ്യമല്ല. ഇതിനെ ഉദാഹരിച്ചുകൊണ്ട് ജെറമിയ ദൈവജന ദൈവത്തിന് ജനമല്ലാതായി തീരുന്ന ആ ദൈവത്തിൻ്റെ സാന്നിധ്യബോധം നഷ്ടപ്പെടുത്തുന്ന, ദൈവത്തെ മറന്നു നീങ്ങുന്ന അവസ്ഥയെ ചൂണ്ടിക്കാണിക്കുക. എന്നാൽ എൻ്റെ ജനം എണ്ണമറ്റ ദിനങ്ങളായി എന്നെ മറന്നിരിക്കുന്നു. ഒരു വിലാപമാണ്. തൻ്റെ മാറോട് ചേർക്കാൻ, തൻ്റെ തോളിലേറ്റാൻ, കൈപ്പിടിച്ച് നടത്താൻ എന്നും കൂടെയുള്ള, എന്നും കടന്നു വരുന്ന, നമ്മെ വഹിക്കുന്ന ദൈവത്തിൻ്റെ ആ നെഞ്ചിൽ നിന്ന്, സാന്നിധ്യത്തിൽ നിന്ന് മറന്നുപോകുന്ന, കടന്നു പോകുന്ന, പാഞ്ഞു മറയുന്ന ഒരു സ്ഥിതിയിലേക്ക് ആത്മാവെത്തുന്നു. യുവതിക്ക് ആഭരണം, മണവാട്ടിക്ക് വിവാഹവസ്ത്രം പിരിഞ്ഞിരിക്കാൻ, മറന്നിരിക്കാൻ, കളഞ്ഞു കുളിക്കാൻ സാധ്യമല്ല. എന്നാൽ ജനത്തിന് ദൈവത്തെ മറന്നിരിക്കാൻ സാധിച്ചു. ആ വിലാപമാണ് തിരിച്ചുവരവിനുള്ളൊരു ക്ഷണമായി ജെറമിയെ സൂചിപ്പിക്കുക. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.